Transgender സമൂഹത്തിനിടയിലെ സർജറികൾ നിരന്തരം ചർച്ചകളിൽ നിറയാറുണ്ട്. അവനവൻ ആഗ്രഹിക്കുന്ന സത്വത്തിലേക്കുള്ള ട്രാൻസ് സമൂഹത്തിന്റെ ചേക്കേറൽ അത്ര എളുപ്പമല്ല. സർജറി പരാജയപ്പെടുന്നതിനെക്കുറിച്ചും വിഷാദത്തിലേക്ക് പോയതിനെക്കുറിച്ചുമൊക്കെ പലരും അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ അനന്യ എന്ന ട്രാൻസ് വനിതയുടെ മരണം സർജറി പരാജയപ്പെട്ടതിനാലാണെന്നും വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ ആദ്യ ട്രാൻസ് മാധ്യമപ്രവർത്തക കൂടിയായ haidi sadiyaയ്ക്കും സമാനമായ അനുഭവമാണ് പങ്കുവയ്ക്കാനുള്ളത്. അതികഠിനമായ വേദന നിറഞ്ഞ സർജറിക്കും അപ്പുറം സ്ത്രീയായി മാറിയതിന്റെ ആനന്ദത്തിൽ ജീവിക്കുന്ന ഹെയ്ദിക്ക് വർഷങ്ങൾക്കിപ്പുറം സർജറി പരാജയപ്പെട്ട അനുഭവമാണ് പങ്കുവയ്ക്കാനുള്ളത്. ഏഴു വർഷം മുൻപ് നടന്ന സർജറിക്ക് ശേഷം സന്തോഷത്തോടെ ജീവിതം നയിച്ച ഹെയ്ദിയുടെ ഇപ്പോഴത്തെ നാളുകൾ നരകതുല്യമായ വേദനയുടേതാണ്. മൂത്രമൊഴിക്കുമ്പോൾ പോലും അസഹ്യമായ വേദനയാണ് സഹിക്കേണ്ടി വരുന്നതെന്നും ഹെയ്ദി പറയുന്നു. മാതൃഭൂമി ഡോട്ട് കോമിനോട് മനസ്സ് തുറക്കുകയാണ് haidi sadiya. ഏഴു വർഷം മുൻപാണ് സർജറി നടക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ബംഗളൂരുവിലെ വളരെ ശാസ്ത്രീയമായ സർജറി നടക്കുന്നിടത്താണ് എന്റേത് കഴിഞ്ഞത്. ഇപ്പോൾ ആ സ്ഥലം തന്നെ പൂട്ടിപ്പോയി. ഗോവണിക്ക് കീഴെ ബാത്റൂമിനരികിലുള്ള ചെറിയൊരു സ്ഥലമായിരുന്നു അത്. പഴയ ഫർണിച്ചറൊക്കെ അട്ടിയായി കൂട്ടിയിട്ടിരുന്ന ആ സ്ഥലത്ത് വെച്ചാണ് എന്റെ സർജറി കഴിഞ്ഞത്. മൂന്ന് മണിക്കൂർ നീണ്ട സർജറി പൂർത്തിയായി. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്നോട് അവിടെ നിന്ന് പോകാനും പറഞ്ഞു. ട്യൂബും കയ്യിൽ പിടിച്ചാണ് കേരളത്തിലേക്ക് രണ്ടു ട്രെയിൻ മാറിക്കയറി വരുന്നത്. അന്ന് സർജറി എങ്ങനെയെങ്കിലും നടക്കണമെന്നതായിരുന്നു പ്രധാനം. ഒപ്പം ചെലവും കുറവായിരുന്നു. എനിക്ക് സർജറി ചെയ്ത ഡോക്ടറും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ ആശുപത്രിയുമില്ല. സർജറിക്ക് ശേഷമുള്ള കുറച്ചു കാലം വലിയ കുഴപ്പമില്ലാതെ പോയതായിരുന്നു. പക്ഷേ അടുത്തിടെ വജിനൽ ഡിസ്ചാർജ് കൂടി ഒപ്പം വേദനയും തുടങ്ങി. ഒരു വർഷത്തോളമായി വേദന അനുഭവിക്കുകയാണ്. നിലവിൽ വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തും മരുന്ന് കഴിച്ചുമൊക്കെയാണ് വേദന മറികടക്കുന്നത്. വജൈനോപ്ലാസ്റ്റി എന്ന പ്രധാന സർജറിയാണ് ചെയ്തത്. തൈറോയിഡും പ്രശ്നവും വണ്ണം വെക്കുന്നതുമൊക്കെ എന്റെ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടി. മൂത്രമൊഴിക്കുമ്പോൾ പോലും കടുത്ത വേദനയാണ്. മൂത്രമൊഴിക്കണമെങ്കിൽ യുറേത്രയുടെ ഭാഗത്ത് വിരലുകൾ വെച്ച് അമർത്തി പിടിക്കേണ്ട അവസ്ഥയാണ്. എന്നാലേ മൂത്രം പോകുകയുള്ളൂ. നീറ്റലും പുകച്ചിലുമൊക്കെ കൂടുതലാണ്. യാത്ര ചെയ്യുമ്പോൾ മൂത്രം പിടിച്ചു വെക്കുന്നതുമൊക്കെ വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കറക്ഷൻ സർജറി ചെയ്താൽ മാത്രമേ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവൂ എന്നാണ് ഒരു ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞത്. വീണ്ടും വേദന നിറഞ്ഞ സർജറി കാലത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതുമാത്രമല്ല, സർജറി കഴിഞ്ഞാൽ ഒരു മാസത്തോളം കൃത്യമായ വിശ്രമവും വേണം. മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു നീണ്ട ഇടവേള എടുക്കുക ഇപ്പോൾ പ്രായോഗികവുമല്ല.